WhatsApp YouTube. അപ്പോൾ ഇന്ന് വൺ ലാക്ക് ചാലഞ്ചിൻ്റെ കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് പാർട്ടി മാത്രമേ ഇറങ്ങുന്നുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഓരോ പരിപാടിയായിട്ട് ഇങ്ങനെ ഇങ്ങനെ രാവിലെ ഒന്നും ഇറങ്ങേണ്ടി വരില്ല. അതേപോലെ തന്നെ നാളെ എനിക്ക് പാർട്ട് ടൈമിന് ഇറങ്ങുള്ളൂ. കാരണം രാവിലെ എനിക്ക് ഓരോ പരിപാടി ഓരോ സ്ഥലത്ത് കാര്യങ്ങൾ പോകാനുണ്ട്, പേഴ്സണൽ കാര്യങ്ങളാണ്. ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് നാളെ വൺ ലാക്ക് ചാലഞ്ചിന് ഇറങ്ങാൻ വേണ്ടി പറ്റില്ല കേട്ടോ. ഇന്നിപ്പം വീഡിയോ എടുക്കാനുള്ള ഒരു മെയിൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ വഴി പറഞ്ഞതാണ്. ഓക്കെ, അപ്പം വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ Swiggy ൽ ജോയിൻ ചെയ്യാൻ പ്രശ്നം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് ഇങ്ങനെ ഫുള്ള് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ നിഴലടിക്കുന്നുണ്ട് നല്ല രീതിയിൽ. കോൺടാക്ട് ഡീറ്റെയിൽസ് ഇങ്ങനെ ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോൺടാക്ട് മാക്സിമം ഞാൻ വാട്സപ്പിൽ നിന്ന് കോൺടാക്ട് ചെയ്യുക. അമ്മീ, അപ്പം വീഡിയോയിലേക്ക് പോകാം. കോഴിക്കോട് Swiggy ൽ ഇപ്പോൾ സ്ട്രൈക്ക് വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഡേറ്റ് എന്നാണെന്ന് ശേഷം പറഞ്ഞാൽ എനിക്കെന്നാൽ ഇറങ്ങേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇനി ഞാൻ സപ്പോർട്ടാണ് സ്ട്രൈക്ക്, ഞാനും സപ്പോർട്ടാണ്. കാരണം എനിക്കും കൂടെ കിട്ടുന്ന കാര്യങ്ങളല്ലേ, എനിക്കും കൂടെ ഗുണമുണ്ടാകുന്ന കാര്യമല്ലേ. അപ്പം സത്യം പറഞ്ഞാൽ ഡെലിവറി വെയിറ്റിംഗ് ടൈമും വീക്കെൻഡ്സിന് പോക്കിയൊന്നും ഞാൻ വലിയ യോജിക്കുന്നൊന്നുമില്ല, വലിയ നല്ല തീരെ യോജിക്കുന്നില്ല കേട്ടോ. അപ്പം സ്ട്രൈക്കിന് ഞാനും സപ്പോർട്ടാണ്. പക്ഷേ ഡേറ്റും കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ വേറെ ഗ്രൂപ്പിലൊന്നുമില്ല, അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ ഗ്രൂപ്പ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് സ്ട്രൈക്കിൻ്റെ ഡേറ്റ് എന്നാന്നോ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഡീറ്റെയിൽസ് അറിയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഡേറ്റ് അറിയുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. അതാകുമ്പോൾ ഞാൻ മാത്രമായിട്ടൊന്നും ഇറങ്ങണ്ടല്ലോ. അല്ലാണ്ട് ഞാനിപ്പോൾ സ്ട്രൈക്കിനൊന്നും ഞാൻ മാത്രം ഇറങ്ങിയിട്ട് അത് പിന്നെ വേറെ പ്രശ്നമാവും. എന്തിനാ വെറുതെ ഓരോ പ്രശ്നം നിൽക്കുന്നത്, അതിൽ നല്ല ഇറങ്ങാൻ തന്നെ. ഓക്കെ, പാർക്കിംഗ് സ്ട്രൈക്കിൻ്റെ ഡേറ്റ് ഞാൻ അറിയാമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ മെയിനായിട്ട് പറയാനുള്ള കാരണം കാര്യം അതിൻ്റെ വയറാ. അപ്പോൾ അതേപോലെ മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടി ഡി എസ് deduction. അതായത് നമുക്ക് Swiggy യിലായാലും Zomato യിലും ഏതൊരു ഓൺലൈൻ ഡെലിവറി കമ്പനി വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവർക്ക് ടി ഡി എസ് പറഞ്ഞിട്ട് ഒരു എമൗണ്ട് കട്ടാവുന്നുണ്ട്. എമൗണ്ട് ഫുൾ നമുക്ക് റീഫണ്ട് ആയിട്ട് കിട്ടും. അതായത് ഒരു കൊല്ലത്തെ എമൗണ്ട് ഫുള്ള് നമുക്ക് എന്താവും റീഫണ്ട് ആയിട്ട് കിട്ടും. അപ്പോൾ എനിക്ക് റീഫണ്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മൾ ഇടാം കേട്ടോ. ഇതിൽ ടോട്ടലായിട്ട് വന്നിട്ടുള്ള പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ടോട്ടലായിട്ട് എനിക്ക് റീഫണ്ട് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പറയും ഇതെൻ്റെ അല്ല വേറെ ആരെങ്കിലുമൊക്കെ അയക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ യു പി ഐ ട്രാൻസാക്ഷൻ നടത്തിയതിൻ്റെ ഒരു ഡീറ്റെയിൽസും കൂടെ ഉണ്ട്. അതിനകത്ത് എൻ്റെ പേരും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. ഇത് കാണിച്ചു തന്നാൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപേൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസും യു പി ഐ ട്രാൻസാക്ഷൻ നടത്തിയ അക്കൗണ്ട് ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ മനസ്സിലാവും ഇത് ആരെ അക്കൗണ്ടാണ് കേട്ടോ. അല്ലാണ്ട് ഇപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാൻ അപ്പോൾ എന്ത് പറഞ്ഞാലും ആർക്കും വിശ്വാസമില്ല, വേറെ ആരുടെയാണ് ഞാൻ പണി എടുക്കുന്നില്ല, വേറെ എന്തൊക്കെയാണ് അങ്ങനെ blah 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 ആ അവസ്ഥയാണ്. അപ്പോൾ അതിനോണ്ടാണ് അപ്പോൾ ആ യു പി ഐ ട്രാൻസാക്ഷൻ കൂടെ ഡീറ്റെയിൽസും ഇവിടെ ഇടുന്നത് കേട്ടോ. ഓക്കെ, അപ്പം അപ്പോൾ പറഞ്ഞത് അപ്പോൾ അതിൻ്റെ ടി ഡി എസ് റീഫണ്ട് കിട്ടാനുള്ള ഡേറ്റ് ഈ മാസം മുപ്പത്തൊന്നാം തീയതി വരുള്ളൂ. കൈ വേനുള്ളൂ. ഈ മാസം മുപ്പത്തൊന്നാം തീയതി വരെയാണ് ടി ഡി എസ് deduction നമുക്ക് റീഫണ്ടായിട്ട് കിട്ടാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളതിൽ നിന്ന് ടി ഡി എസ് പിടിച്ചിട്ടുണ്ടോ അറിയാൻ വേണ്ടിയിട്ട് എല്ലാ തിങ്കളാഴ്ച നിങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റ് ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ടി ഡി എസ് deduction പറഞ്ഞിട്ട് ഒരു എമൗണ്ട് കട്ടാവുണ്ടാവും. അപ്പം അങ്ങനെ കട്ടായവർക്ക് റീഫണ്ട് ഫുള്ള് കിട്ടും കേട്ടോ. ഈ വർഷത്തെ എമൗണ്ട് ഫുള്ള് നമുക്ക് റീഫണ്ട് കിട്ടും. എത്രയൊക്കെ നമ്മളെ പിടിച്ചിട്ടുണ്ടോ അത് ഫുള്ള് നമുക്ക് റീഫണ്ട് കിട്ടും. റീഫണ്ട് കിട്ടാൻ ആദ്യം നിങ്ങൾ ടാക്സ് ഫയലാണോ. അപ്പോൾ ടാക്സ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരനെ കോൺടാക്ട് ചെയ്താൽ പുള്ളിക്കാരൻ ടാക്സും ഫയൽ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നിങ്ങൾ റീഫണ്ട് ഫുൾ എമൗണ്ട് തന്നെ കിട്ടും. നിങ്ങൾ എത്രയൊക്കെ പിടിച്ചിട്ടുണ്ടോ അത് ഫുള്ള് നമുക്ക് റീഫണ്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് ഇങ്ങനെ ഫുൾ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. കേസ് അപ്പം എനിക്ക് ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ എനിക്ക് എടുക്കേണ്ടത് വെൽവെറ്റ് മൾസ് അവിടെ നിന്നാണ് എടുക്കേണ്ടത്. ദേശോധാരണി ക്രോസ് മലാപ്പറമ്പ് അവിടെ പുതിയൊക്കെ ഉണ്ടോ? ഇതെന്തിനാ വീട്ടിൽ നിന്ന് വെച്ച് കൊടുക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ അത്. ഓക്കെ, അപ്പോൾ എന്തായാലും പോവാം. അപ്പോൾ ഡിക്രോസൊക്കെ ഫുള്ള് റെഡി ആയിട്ടുണ്ട്, ഫുൾ ചാർജ് ആക്കിയിട്ടുണ്ട് രണ്ട് ബാറ്ററിയും. ഞാൻ ഇന്നലെ ഇറങ്ങിയ ടൈമിലാകെ മൂന്ന് ഓർഡർ അങ്ങനെ എടുത്തുള്ളൂ, പിന്നെ നിർത്തി. എനിക്കെന്തോ എന്താ പറയുക, നേരത്തെ വീട്ടിൽ വരാനുള്ളത് കൊണ്ട് ഞാൻ നിർത്തി. ഓക്കെ, അപ്പോൾ രണ്ട് ബാറ്ററിയുടെ ഡിക്രൂസിന് ഫുൾ ചാർജ് വെച്ചിന് കേട്ടോ. പോവാം എന്തായാലും. വീഡിയോ തുടങ്ങും പറഞ്ഞല്ലോ ടി ഡി എസ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ടി ഡി എസ് ഫയൽ ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, പുള്ളിക്കാരൻ കോൺടാക്ട് ചെയ്തിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര രൂപയൊക്കെ നിങ്ങൾക്ക് റിട്ടേൺ കിട്ടും, അതായത് റീഫണ്ട് കിട്ടും കാര്യങ്ങൾ ഫുള്ള് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പുള്ളിക്കാരൻ അയച്ചിടും ഓനും കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളെ പാൻ കാർഡ്, ആധാർ കാർഡ്, നിങ്ങളെ നമ്പറും ഇമെയിലും, ഈ നാല് ഡോക്യുമെൻറ്റ് ഡോക്യുമെൻറ്റ്സ് അല്ല സോറി നാല് ഡീറ്റെയിൽസ് ആണ് വേണ്ടത്. നാല് ഡോക്യുമെൻറ്റ്സ് നിങ്ങളായി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം നിങ്ങളെ എത്ര രൂപ ടി ഡി എസ് ആയി പിടിച്ചാൽ ഫുള്ള് റീഫണ്ട് ഇട്ടു, അത് എത്ര കിട്ടാനുണ്ട് എന്നൊക്കെ ആദ്യം പുള്ളിക്കാരൻ പറഞ്ഞു തരും, എന്നിട്ട് ഫയൽ ചെയ്ത് തരും കേട്ടോ. അതേപോലെ തന്നെ എനിക്ക് പ്രത്യേകിച്ച് കമ്മീഷൻ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനി ഞാൻ കമ്മീഷൻ അടിക്കാൻ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ആരും വരാൻ നിൽക്കണ്ട. ഞാനിതിൽ കമ്മീഷൻ കാര്യമൊന്നുമില്ല, ഞാനൊരു കമ്മീഷൻ അടിക്കുന്നില്ല, ഒരു പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല. എനിക്കിത് കിട്ടി, അപ്പോൾ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് തോന്നി, അപ്പോൾ അതിനോട് നിങ്ങൾ ഷെയർ ചെയ്യുന്നു കേട്ടോ. ഇതിന് മുന്നേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഇപ്പോഴാണ് ഇത് ചെയ്യുന്നത്, റീഫണ്ട് ചെയ്യുന്നത് കേട്ടോ, ടി ഡി എസ് ഫയൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും വൈകിട്ടൊന്നുമില്ല, മുപ്പത്തൊന്നാം തീയതി വരെ ഡേറ്റ് ഉണ്ട്, ചെയ്യേണ്ടവർ ചെയ്യാം. ഓക്കെ, ചെയ്യേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നു. നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, പുള്ളിക്കാരനൊന്ന് കോൺടാക്ട് ചെയ്താൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. മൂന്നര മണിക്കൂർ കൊണ്ട് ചാർജ്
എല്ലാരും ചോദിക്കുകയാണ് ഗായ്സ്.
അമ്പത് കിലോമീറ്റർ, അമ്പത് അറുപത് കമ്പനി പറയുന്നത്. എനിക്ക് അതിനാണല്ലോ ഈ ബാറ്ററി, രണ്ടാമത്തെ ബാറ്ററി.
ഇതാണ് നമ്മളെ
ഓ
ആർക്കാണോ അവിടെ എന്താടാ മര്യാദയ്ക്ക് വൈകുന്നേരം ഇവിടെ ഒപ്പിട്ട് പോയിക്കോളി. എല്ലാരും ഇവിടെ വേണോ?
സ്വിഗ്ഗിക്കാരനെ തടഞ്ഞു വെച്ചു.
ഈ കാരണം തടഞ്ഞു വെച്ചു ഗൈസ്.
അവിടെ
അള്ളത് റെക്കോർഡോ?
നിങ്ങൾ അനന്തേട്ടൻ്റെ വീഡിയോ ഒന്നും കണ്ടില്ല, അനന്തേട്ടൻ്റെ വീഡിയോ ഒന്നും കണ്ടില്ല.
ഇതിനെ വേണ്ടിയിട്ടുണ്ട്.
അനന്തേട്ടൻ ഇതേപോലെ തന്നെ തടഞ്ഞു വെച്ചു,
അനന്തനെ കാണാനില്ലെന്ന് റിപ്പോർട്ട് കിട്ടിയില്ലല്ലോ.
അത് കണ്ടില്ല. പക്ഷെ അത് അതേതതിന് വീഡിയോ ലോഡാവുന്നില്ല,
അപമാനിച്ചു വിട്ട ഈ അവിടെ അനന്തനോടെ കാണാനില്ലെന്ന് റിപ്പോർട്ട് കിട്ടിയിരുന്നല്ലോ. അയാള് വെളുത്ത് വെളുത്ത് അനന്തനെ കാണല്ലോ.
ലോഡാവുന്നില്ല, അയച്ചു തരാം.
കൊറേ കാലത്തിന് ശേഷം നമ്മളെ പരിപാടിക്കൊന്ന് വന്ന് ഷാമിന്റെ മോളെ പരിപാടിക്ക്
വെളറിയിട്ട്
ഇവിടെ എന്താ പരിപാടി?
ബാംഗ്ലൂരിൽ വന്നതിന്റെ ചെലവാ. ചെലവോ?
മന്തിണ്ട്.
ഓ
ഇത് തിരിച്ചു വന്നതിന്റെ ചെലവ്.
മന്തി ഒന്ന് ഓർഡർ ചെയ്താ പോട്ടെ. മന്തി ഒന്ന് ഓർഡർ ചെയ്താ വീട്ടിൽ കൊടുക്കേ.
നീ പോയിക്കാ.
ശരി, ഞാൻ പോട്ടെ, ടാറ്റ.
എല്ലാരും വീഡിയോ ഒന്നും
ബാക്കില്
ബാറ്ററിയാ? ഉയ്യോ, അപ്പോൾ നമ്മൾ എന്തായാലും പറഞ്ഞോണ്ട് വന്നേ, ഞാൻ കാര്യം വിട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ പുള്ളിക്കാരനെ കോൺടാക്ട് ചെയ്തിട്ട് ടി ഡി എസ് ഫയൽ ചെയ്യുന്നത് എനിക്ക് പ്രത്യേകിച്ച് കമ്മീഷൻ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എനിക്കൊരു കമ്മീഷനും ഇല്ല, പ്രത്യേകിച്ച് എന്നല്ല, എനിക്ക് ഒരു രീതിയിലും കമ്മീഷൻ കാര്യങ്ങളില്ല. അപ്പോൾ നിങ്ങളായി നിങ്ങളെ പുള്ളിക്കാരനെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് നിങ്ങൾ തന്നെ ഫുള്ള് ഡീൽ ചെയ്യുക. അതിൽ എനിക്കൊരു ഇതില്ല, എനിക്കൊരു റോളും ഇല്ല. ഞാൻ അതിൽ നിങ്ങൾക്ക് ടി ഡി എസ് ഫയൽ ചെയ്യാനുള്ള ഡോക്യുമെൻറ്റ്സും പറഞ്ഞു തന്നിട്ടുണ്ട്, അതേപോലെ തന്നെ നമ്പറും താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫയൽ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കൊടുക്കുക കേട്ടോ. പക്ഷേ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ കോൺടാക്ട് നമ്പർ കാര്യം ഫുള്ളാണ് താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വെറുതെ പൈസ കിട്ടുന്നില്ല, അതായത് നിങ്ങളെ കയ്യിൽ നിന്ന് പിടിച്ച എമൗണ്ടാണിത്. നിങ്ങളെ ഓരോ തിങ്കളാഴ്ച നോക്കുമ്പോൾ ടി ഡി എസ് deduction പറഞ്ഞിട്ട് ഒരു എമൗണ്ട് കാണാം. അപ്പോൾ അത് ഫുള്ള് നിങ്ങൾക്ക് തന്നെ റീഫണ്ട് കിട്ടും. അപ്പോൾ വെറുതെ കൊണ്ട് കളയുന്നതിനെക്കാട്ടും നല്ലല്ലേ റീഫണ്ട് കിട്ടുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുള്ളിക്കാരനെ കോൺടാക്ട് ചെയ്യാം കേട്ടോ, ടി ഡി എസ് ഫൈനാനുള്ളവർ. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇവിടെ എവിടെയാണ് കേട്ടോ സംഭവം വീട്ടിൽ നിന്ന് വെച്ചുണ്ടാക്കുന്ന. അമ്മേ, ഇതിലിപ്പം ഏത് വീട്ടിൽ കയറും? Misty Meadows, Misty Meadows. അതിലേക്ക് ഒരു ബോർഡും വെക്കൂല, എന്ത് കഷ്ടാ നോക്കണത്. ഇതാണോ മിസ്റ്റി മെഡോസ്? ഇതാണോ? അതാ ഇതന്നെ. ആഹാ, ചേടാ സൈക്കിൾ. ഓക്കെ, ഇവിടെ വെക്കാം. ചെയ്തല്ലോ മറ്റേ ഇതെന്തെന്നാ വെൽവെറ്റ് മെൽസ് ഇതല്ലേ? ആ, ബാഗ് ഹേ, ബാഗുണ്ട്. ആ ഓക്കെ, പ്രശ്നമില്ല. നിങ്ങൾക്കിത് എങ്ങനെയാ സ്വിഗ്ഗിയിൽ കമ്മീഷനാ പോകുന്നത്? ഏ, ഇപ്പം നിങ്ങളൊരു നൂറ് റുപ്യേൻ്റെ ഓർഡർ എടുക്കുകയാണെങ്കിൽ കമ്മീഷൻ എത്ര
എനിക്കറിയില്ല, ഓളാണ് ഡീലിങ്സ്.
ആണോ? ഇത് ഇപ്പം പുതിയതായിട്ട് തുടങ്ങിയത് അവിടെ കുറേ ആയോ?
ഇവിടെ മൂന്ന് കൊല്ലായി, ഇത് തുടങ്ങിയിട്ട് കുറേ.
ഏ ആണ്, മൂന്ന് കൊല്ലമായില്ലേ? ഇല്ല, ബാഗുണ്ട്, വലിയ ബാഗാ,
വലിയ ബാഗാണ്, ചെറിയ കേക്കാണ്, സൈക്കിളിൽ ഡാമേജ് ആവില്ല.
കൊണ്ടുവന്നോ, നോ ഇഷ്യൂ.
ഇതെവിടേക്കാ?
നോക്കിയില്ല, അത് പിക്കപ്പ് ചെയ്തതിനല്ലേ അറിയാൻ കഴിയുള്ളൂ. ഇത് പിടിക്കും, ഇത് ഇത് പിടിച്ചാൽ. കുരുവട്ടൂര്, കുരുവട്ടൂര്,
എവിടെയാ? കുരുവട്ടൂർ. അടിപൊളി.
No issue. അവർക്ക് പേടി, എനിക്ക് നല്ല രീതിയിൽ പേടിയുണ്ട് കേട്ടോ, ഞാൻ അവരെ പറയാത്ത സീന്.
സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ പേടിയുണ്ട്. കേക്കാണ് സീന്. സ്കൂട്ടറൊക്കെ ആണെങ്കിൽ പിന്നെയും വലിയൊരു വിഷയമല്ലായിരുന്നു. ഇതിപ്പം കേക്കായതുകൊണ്ടാണ് വിഷയം, നല്ല രീതിയിൽ വിഷയമാണ്. ബാഗാണിങ്ങനെ ചെരിഞ്ഞു പോകുന്നോണ്ടേ സീനാവും, കണ്ടറി എന്താവും എന്തോന്നുള്ളത്. അയ്യോ, പക്ഷെ അവരെ മുന്നിൽ ഒന്നും സീനില്ല, വലിയ ടോപ്പാക്കിയൊക്കെ വന്നതാ. ഓരോ മുന്നിൽ പറയാൻ കിട്ടില്ല, ഓ അത് കൊണ്ടുപോകാൻ കഴിയില്ല എന്നൊക്കെ. പക്ഷെ എന്തോന്നോ ചെയ്യും നോക്കണേ, അവിടെ എത്തിയാൽ മതി മര്യാദയ്ക്ക്. ഐസപ്പം ഞാൻ അവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് നോക്കിയ സമയത്ത് ഏകദേശം എട്ട് പോയിൻറ്റ് സംതിങ് കിലോമീറ്റർ, ഒമ്പത് ഒമ്പത് കിലോമീറ്ററിന് അടുത്ത് തന്നെ ഉണ്ട്. ഓക്കേ, അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ബാഗ് ഉണ്ടായിരുന്നു, ആദ്യത്തെ ചെറിയൊരു ബാക്ക് പാക്ക് പോലത്തെ ഒരു ബാഗ്, അതൊക്കെയാണ് ഇതിലും സീനാവുമായിരുന്നു. അയ്യോ വൻ സീനാവുമായിരുന്നത്. അതിൽ മര്യാദയ്ക്ക് പിസ്സ ഉണ്ടാക്കാൻ കഴിയില്ല, കേക്ക് ഉണ്ടാക്കാൻ കഴിയില്ല, അങ്ങനെ ചെറിയൊരു ബാക്ക് പാക്ക് ആയിരുന്നു, അത് വൻ സീനായിരുന്നു. അപ്പോൾ അതിനുകൊണ്ടാണ് അതിലിങ്ങനെ സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഈ ബാഗ് ഓർഡർ ചെയ്ത് വരുത്തിച്ചത്. അത് എന്തുകൊണ്ടാണ്? പക്ഷേ ഇവരെ കളയുന്നത് എനിക്കും പേടിയാവുക, അയ്യോ വീണാവോ ആവോ ആവോ എന്നൊക്കെ. പക്ഷേ എൻ്റെ പൊന്നോ സീൻ നോക്കണേ, ഇവരെ കളി കണ്ടിട്ട് അയ്യോ എനിക്ക് പിന്നെ എനിക്കൊരു ഡൗട്ട് അടിക്കുക വീഴുവോ ആ ഒരു മൈൻഡൊക്കെ എനിക്ക് ഇവരെ കളി കണ്ടിട്ട്. എന്തായാലും അവിടെ എത്തിക്കാം, നോക്കാം, അവിടെ എത്തുമ്പോൾ അറിയാം എന്താ അവസ്ഥ. അയ്യോ. കേസ് അപ്പോൾ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതിലേതോ നാട്ടോ വീട് വരുന്നത് യാച്ചൻ കഴിയണോ? സഫീന മുസ്തഫ അല്ലേ?
ഗൂഗിൾ പേ അല്ലേ?
ഓ
വാങ്ങിക്കോ.
ചാനലുണ്ട്. എന്താ
Aswin S C L T S C L T
Ashu
number പറയും.
നമ്പറല്ല സ്കാനാ.
സ്കാൻ എത്രേനോ? തൊള്ളായിരത്തി മുപ്പത്തിരണ്ടാ അല്ലേ?
അവിടെ
കാണോ?
ആ.
ഫിൽറ്റർ ചെയ്താ.
സബ്സ്ക്രൈബ് ചെയ്താലോ. ആ ഏ കുറച്ച് വലിയൊരു അബദ്ധമാണ് പറ്റിയത്. Swiggy തന്നെ ക്യു ആർ കോഡ് തന്നെ കൊടുത്തു. പക്ഷേ ഞാൻ അവർ അയക്കുന്നതിന് മുന്നേ ഞാൻ കളക്ട് ക്യാഷ് കൊടുത്തുപോയി. അപ്പോൾ അതിൽ തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് എൻ്റെ ഇതിലേക്ക് വന്ന് ആ ലോക്ക് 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 ലോക്കായി. അയ്യ അയ്യേ, ഞാൻ ഓർത്തില്ല കേട്ടോ. സാധാരണ എൻ്റെ ക്യു ആർ കോഡാണ് കൊടുക്കല്. പക്ഷെ എൻ്റെ ഇപ്പോൾ ഗൂഗിൾ പേ ഇപ്പോൾ ബ്ലോക്കായി നിൽക്കുക. അപ്പോൾ അതിനുകൊണ്ട് Swiggy തന്നെ ക്യു ആർ കോഡാണ് കൊടുത്തത്. അയ്യ അയ്യേ, ഫ്ലോട്ടിങ് ക്യാഷ് ഇഷ്യൂ കൊടുക്കാം. എന്താ ചെയ്യാ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലോട്ടിങ് ക്യാഷ് ഇഷ്യൂവിൽ ഒരു ഇഷ്യൂ റേസ് ചെയ്ത് നോക്കാം. എന്താ അവസ്ഥ, വിളിക്കും ഓരോന്നേരം വിളിക്കുമല്ലോ. അപ്പം പറയാം ഇതാണ് കാര്യം എന്നുള്ളത്. ആ ഞാനത് ഓർത്ത്, ഞാൻ സാധാരണ ഇതിലെ ഗൂഗിൾ പേയിൽ എൻ്റെ സ്കാൻ കൊടുത്തെന്നുള്ള ആ മൈൻഡിലാണ് എപ്പോഴും നിൽക്കുന്നത്. പക്ഷെ അയ്യ അയ്യേ, എന്തൊരബദ്ധാണോ പറ്റിയത്. ഗായ്സ്, അപ്പോൾ കസ്റ്റമർ കെയറിന് ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വിളിച്ച് എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അപ്പോൾ ഇതിൽ കാണുന്നത് ഞാൻ സ്ക്രീൻഷോട്ട് എന്തെങ്കിലും വെക്കാം. അപ്പോൾ അതിലവർ വിളിച്ചിട്ട് അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വരുന്നവർ Mail ചെയ്യും. Mail ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മൂന്നോ അല്ലെങ്കിൽ നാലോ ദിവസത്തിനുള്ളിൽ മാത്രമേ അതിന് ക്രെഡിറ്റ് ആവുള്ളൂ, തിരിച്ച് ഫ്ലോട്ടിങ് ക്യാഷിലേക്ക് അഡ്ജസ്റ്റ് ആവുള്ളൂ എന്നാണ് പറഞ്ഞത്. വല്ലാത്തൊരു കഷ്ടമായി പോയിട്ടത്. പക്ഷേ ഞാനതാണ് ഓർത്തിട്ടില്ല. എന്താ ചെയ്ത് നോക്കണേ, സാറില്ല, അങ്ങനെ അഡ്ജസ്റ്റ് ആവും. ഓക്കെ, അപ്പോൾ അവരാദ്യം പറഞ്ഞേ പേയ്മെൻറ്റ് ചെയ്ത സ്ക്രീൻഷോട്ടൊന്നും കിട്ടിയാൽ നന്നായിനെ പറഞ്ഞിട്ടുണ്ടോ. അപ്പോൾ അതൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് കസ്റ്റമർ അടുത്ത് പോവാം. ഈ വീടല്ലായിരുന്നോ? ശ്ശേ, നടന്നിങ്ങോട്ട് വരേണ്ടി വന്നല്ലോ. ആ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് ഇടാം ഇടുവോ?
എന്നാ കാണിക്കുന്നില്ലേ? സ്ക്രീൻഷോട്ട് പോയിണ്ടാവൂലേ?
അല്ല, അതെ,
കാണോ?
എങ്ങനെ
ഇങ്ങോട്ടാ നോക്കട്ടെ.
സെർവർ ഡൗൺ ആണ്. അപ്പോൾ അത് എൻ്റെ കയ്യിലേക്കാണ് വന്നത്. അപ്പോൾ അതൊന്ന് അയക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതല്ല, അപ്പോൾ സെർവർ ഡൗൺ ആണേ, അപ്പോൾ അത് എൻ്റെ കയ്യിലേക്ക് വന്നതിനോണ്ടാ.
എന്താ ചെയ്യേണ്ടേ?
അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് മതി, എനിക്ക് ഇവിടുന്ന് കൊടുക്കാനാ.
swiggy അടിച്ചാ കിട്ടുമോ? അത് അവിടെ എത്തിയാൽ ഇങ്ങോട്ട് വന്നാ?
അതെ അതെ, ഞാൻ പിന്നെയാണ് എൻ്റെ ഇതിൽ നോക്കുന്നതേ.
ആ
അപ്പോൾ അതിൽ എൻ്റെ ഇതിലേക്ക് വന്നെന്ന് അവർ കാട്ടുന്നേ. അപ്പോൾ അതൊന്ന് അയക്കാൻ വേണ്ടിയിട്ടാ.
അത് ശരി. എന്നിട്ട് അവിടെ എത്തിയതിന് ശേഷം അങ്ങോട്ട് പോന്നാ?
ആ ശരിയാ,
അല്ലാ. ആ എന്നാ ആയിക്കോട്ടെ.
എന്തായാലും ഓക്കെ ചെയ്താൽ ഈ ട്രാൻസാക്ഷൻ ട്രാൻസാക്ഷൻ I ഡിയും കൂടെ വേണമായിരുന്നു.
അത് പോയോ? പിന്നെയും പോയോ?
അല്ല, ട്രാൻസാക്ഷൻ I ഡിയും കൂടെ.
ഐസ് അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക കേട്ടോ. കാരണം അത് നല്ല രീതിയിൽ തന്നെ ചടച്ച് ഫസ്റ്റ് ഓർഡറിന് ഇങ്ങനെ ഉണ്ട കുടുങ്ങിയാൽ പിന്നെ നിൽക്കാൻ ഒരു ചടപ്പാണ്. അപ്പം സമയം ഇപ്പം എട്ടേ മുക്കാലായിട്ടുള്ളൂ. അതിനോണ്ട് ഞാനിനി നിൽക്കുന്നില്ല. ഞാൻ പിന്നെയും കസ്റ്റമർ അടുത്തൊക്കെ പോയി വന്ന് ടൈം വല്ലാണ്ടായിപ്പോയി. അതിനോണ്ട് ഇനി ഞാൻ നിൽക്കുന്നില്ല, നേരെ വീട്ടിൽ പോവാണ്. നാളെ ഇനി ഫുൾ ടൈം ഇറങ്ങാം. ഓക്കെ, അപ്പോൾ വീഡിയോ ചേർത്താൽ ഇഷ്ടമുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ swiggy യിൽ ജോയിൻ ചെയ്യാൻ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ടി ഡി എസ് ഫയൽ ചെയ്യാനുള്ള കോളും കാര്യങ്ങളും താഴെ കൊടുത്തിട്ടുണ്ട്. ടി ഡി എസ് ആർക്കെങ്കിലും ഫയൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അവരും കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്പറും കാര്യം താഴെ കൊടുക്കാം. അടുത്ത വീഡിയോ കാണാം. ബൈ.